ഹായ് ഗൈസ്, ഇന്ന് 16 ജൂലൈ 2024. ജോബ്സിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അക്കൗണ്ടന്റായി ജോലി നോക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വേക്കൻസി എവിടെയൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് ചാലോടുള്ള ഒരു ഹോട്ടലിലേക്കാണ്. 35 വയസ്സിൽ താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ബികോം ആണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. സാലറി പറയുന്നത് 15,000 രൂപയാണ്, പ്ലസ് ഫുഡ് ഫ്രീ. അപ്പൊ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി വരുന്നതും മടിക്കേരിയുള്ള ഒരു ഹോട്ടലിലേക്കാണ്. 35 വയസ്സിൽ താഴെയുള്ള എക്സ്പീരിയൻസ് ഉള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ക്വാളിഫിക്കേഷൻ പറയുന്ന ബികോം ആണ്. സമയം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. സാലറി പറയുന്നതിന് 15,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ബാലുശ്ശേരി കൊടുവള്ളിയുള്ള കാർ ഡീലർ ഷോറൂമിലേക്കാണ്. മെയിൽസിനും ഫീമെയിൽസിനും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. വയസ്സ് 30 വയസ്സിൽ താഴെയായിരിക്കണം. ക്വാളിഫിക്കേഷൻ പറയുന്നത് ടാലി നോളജ് ആണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് പ്രവൃത്തി സമയം. സാലറി വരുന്നത് 13,000 രൂപയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അടുത്ത വേക്കൻസി വരുന്നത് ഫാർമാസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂട്ടർ ഇൻഡസ്ട്രിയിലേക്കാണ്. അക്കൗണ്ടന്റ് കം HR പൊസിഷനിലേക്കാണ് വരുന്നത്. ലൊക്കേഷൻ വരുന്നത് ചാലാടാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രി പ്ലസ് ടാലിയാണ്. 6 മാസത്തെ എക്സ്പീരിയൻസ് ഉള്ള പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാം. വയസ്സ് 45 വയസ്സിൽ താഴെയായിരിക്കണം. രാവിലെ 9:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് പ്രവൃത്തി സമയം. നിങ്ങളുടെ പെർഫോമൻസ് ബേസ്ഡ് ആയിരിക്കും സാലറി. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.